ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് തുറക്കാൻ റെഡിയാക്കിയിരിക്കുന്നത് കായ്പോള റെസിപ്പിയാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. കണ്ട കാണുമ്പോൾ തന്നെ എന്ത് രസമാണ്. അപ്പം നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായി നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. നാല് ഏലക്കായയുടെ കുരു ഇട്ട് കൊടുക്കുക. ഏലക്കായക്ക് പകരം ഏലക്കായയുടെ പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന്. ഒരു നുള്ള് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അതേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അതേ പാനിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പഴുത്ത പഴം വേണം എടുക്കാൻ. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഉടയാതെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഈ ഒരു കളറായാൽ കോരിയെടുക്കാം. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ച മുട്ടയുടെ ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഈ റോസ്റ്റ് ചെയ്ത നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനി സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുക്കുക. അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം സ്റ്റൗവ് ലോ ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്യണമെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇതിലേക്ക് വേണം ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കുക. ഒരു മിനിറ്റിന് ശേഷം അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കുക. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ.
ഇപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇതിന് വേറൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഈ പാൻ മാറ്റി ആ പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുക. ഇപ്പോൾ അതേ അടിപൊളി കായ്പോള റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. Thank you.